Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു സ്കിൻ ബ്രൈറ്റനിങ് ആൻറ്റി ഏജിങ് ആയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ ഈ ഒരു ക്രീം നമ്മൾ യൂസ് ചെയ്താലുള്ള ബെനിഫിറ്റ് പറയാം. അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറി നല്ല ഈവൻ സ്കിൻ ടോൺ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ഫേസിൽ dark spots, pigmentation, fine lines അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ലപോലെ ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടും നല്ല ഗ്ലോയി സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടൊരു ത്രീ മന്ത്സ് ഒക്കെ യൂസ് ചെയ്താൽ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. ചില സ്കിൻ ടൈപ്പുകാർക്ക് ഒരു സെവൻ ഡേയ്സിലൊക്കെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അതായത് നമ്മളിപ്പം ഒരു നൈറ്റ് നമ്മൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് മോർണിംഗ് ആകുമ്പോൾ സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ട് നല്ല സപ്പിളായിട്ടിരിക്കുന്നത് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു സെക്കൻഡ് ഡേ ആകുമ്പോൾ സ്കിൻ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റൻ ആയ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ലോങ് ടൈം യൂസിൽ നമുക്കുള്ള ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും ഫൈൻ ലൈൻസും അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് ഈ ഒരു ക്രീം ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മൾ ഇനി ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് വേണ്ടത് ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്, ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഇനി ഉണക്കി വെച്ചത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും കേട്ടോ. പൗഡർ ഉണ്ടെങ്കിൽ എടുക്കാം, പക്ഷേ അടിക്ക് പിടിക്കാതെ നോക്കുക എന്നുള്ളത്. പൗഡർ എടുക്കുമ്പോൾ ഒരു കുഴപ്പം, നമ്മളിങ്ങനെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ പൗഡർ എടുത്താലും കുഴപ്പമില്ല, എങ്കിലും ഫ്രഷ് ഓറഞ്ചിൻ്റെ പീലുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ളത് അതും അല്ലെങ്കിൽ പൗഡർ കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലേക്ക് ഇതേപോലെ ചെറിയ പീസസ് ആക്കി മുറിച്ച് വേണം എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അതായത് ചെറിയതായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഇതുപോലെ ചേർത്തതിന് ശേഷം അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് നല്ലപോലെ വറ്റിച്ചെടുക്കുക. വറ്റിച്ച് ഏകദേശം ഒരു രണ്ട് മൂന്നോ ടേബിൾ സ്പൂൺ ആക്കി എടുക്കുക കേട്ടോ. മാക്സിമം അത്രയും മതിയാവും, അത്രയും തിളപ്പിക്കുക. ഇനി തോനെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ ഒരു ജ്യൂസ് തയ്യാറാക്കി വെക്കാനായിട്ട് പറ്റും. അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതിനെ അടുപ്പിൽ വെച്ച് ഇതുപോലെ തിളപ്പിച്ച് അതിനെ വറ്റിച്ചെടുക്കുക. അപ്പോൾ പൊടിയാണ് ചേർക്കണമെങ്കിൽ നമ്മൾ കൂടെ തന്നെ നിന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, കാരണം അടുക്കി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ കൂടെ നിന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് നല്ല പോലെ വറ്റിച്ചതിന് ശേഷം നമുക്കിതിനെ അരിച്ചെടുക്കാം. ദാ ഇതുപോലെ അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നന്നായിട്ട് തുണിയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു അരിപ്പയിലോ അരിച്ചെടുക്കാം. തുണിയിൽ അരിക്കുമ്പോൾ നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ സകല സത്തും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ നമുക്ക് ആക്നെയൊക്കെ വരുന്ന സ്കിൻ ടൈപ്പുകാരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വരാൻ ടെൻഡൻസി ഉള്ള സ്കിൻ ടൈപ്പുകാരും ഓൾറെഡി ഉള്ള സ്കിൻ ടൈപ്പുകാർക്കൊക്കെ ഇതിനകത്ത് ഞവരയില ചേർക്കാം കേട്ടോ.
ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ് ആക്നേക്ക് ഞവരയില, അതായത് പനിക്കൂർക്കയുടെ ഇല. ഇത് ആ ഇല നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് വറ്റിച്ച് കുറുക്കി എടുത്ത ഈ ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ജ്യൂസാണ് നമുക്ക് ഈ ഒരു ക്രീമിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ നോർമൽ ടു കോമ്പിനേഷൻ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഗ്ലിസറിൻ സ്യൂട്ടബിൾ ആവുമെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ഗ്ലിസറിനും, അതല്ല നിങ്ങൾക്ക് ഓയിലാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ഓയിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും രണ്ടും പറ്റില്ല, എക്സ്ട്രീം ഓയിലി സ്കിന്നാണ്, ആക്നെ പ്രോൺ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു table spoon rose water add ചെയ്ത് കൊടുക്കാം. അപ്പോൾ റോസ് വാട്ടർ അല്ലാത്തവർക്കും ആഡ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് മൂന്നും ആഡ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് മൂന്നും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ട് ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതിയാവും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിംഗിൾ പ്രോഡക്ട്സ് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണമെങ്കിൽ ഒരു ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ടോ ഒരു മണത്തിന് വേണ്ടിയിട്ടോ ഒക്കെ എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ക്രീമി ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വരുന്നെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ തേർട്ടി ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാം. പക്ഷേ ഹൈജീൻ ഇഷ്യൂ വരുമ്പോൾ ഇത് ഫംഗസ് കയറിയിട്ട് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഓരോ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേയായിട്ട് ഫേസ് വാഷ് ചെയ്ത് ടോണർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ടോണറൊക്കെ യൂസ് ചെയ്ത് അതിനുശേഷം ഈ ക്രീം ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ലീവ് ചെയ്യാം. മോർണിംഗിൽ ജെൻറ്റിൽ ക്ലെൻസർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ക്രീം മസാജിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. അതായത് ചില സ്കിൻ ടൈപ്പുകാർക്ക് ഓയിൽ മസാജ് ചെയ്യാൻ തേക്കാൻ പറ്റില്ല. ആക്നെ പ്രോൺ സ്കിൻ ടൈപ്പുകാർക്കും അതുപോലെ തന്നെ ഓയിൽ തട്ടിയ പിമ്പിൾസ് വരുന്ന സ്കിൻ ടൈപ്പുകാർക്കൊക്കെ പറ്റാത്തവരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് ഓയിൽ മസാജ് ചെയ്യുന്നതിന് പകരം ഈ ഒരു ക്രീം യൂസ് ചെയ്ത് മസാജ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്രീമല്ല, ഡി ഐ വൈ ആയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ പൂവും നമുക്കത് വെച്ചിട്ടുള്ള ക്രീമും ഒക്കെ നമുക്ക് മസാജിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മസാജിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ മസാജിങ് വീഡിയോ ഓൾറെഡി ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് നോക്കിയാൽ മതി കേട്ടോ. വേണമെങ്കിൽ ഞാൻ കാർട്ടിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതായത് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തേക്കുക. അതിനുശേഷം ഒരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അപ്പോൾ കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യുമ്പം ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഫ്രീ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ എപ്പോഴും കുറച്ച് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുക. അതുപോലെ തന്നെ ഓരോ തവണ എടുക്കുമ്പോഴും നല്ല ക്ലീൻ ആയിട്ടുള്ള കൈയായിരിക്കും, നനവൊന്നും തട്ടാനും പാടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ജ്യൂസ് എടുക്കുമ്പോഴും ഈർപ്പമില്ലാത്തൊരു പാത്രത്തിൽ വേണം ഈ ജ്യൂസ് അരിച്ചെടുക്കാനൊക്കെ. അതൊക്കെ കുറേ ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ളത്. ഒരു ഒരു ലൈറ്റ് ലെമൺ യെല്ലോ കളറായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ക്രീം എടുത്തിട്ട് ദാ ഇതുപോലെ നൈറ്റിൽ കുറച്ച് ദാ ഇതുപോലെ നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുക.
ജസ്റ്റ് നമ്മൾ എന്നിട്ട് ഫേസിലും അതുപോലെ തന്നെ നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നൈറ്റിൽ വേണം ഈ ഒരു ക്രീം യൂസ് ചെയ്യാനായിട്ട്, ഡേ ടൈമിൽ പറ്റില്ല കേട്ടോ. കാരണം ഒരു സ്കിൻ കെയർ ക്രീമാണിത്. അതുകൊണ്ട് തന്നെ ഇത് നൈറ്റിൽ യൂസ് ചെയ്യുക, കണ്ണിന് ചുറ്റുമൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടിത് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്രീം നമ്മൾ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ഓയിൽ പറ്റാത്തവർക്ക് മസാജിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്ത് അങ്ങനെ നമ്മുടെ ഫേസിൽ ലീവ് ചെയ്യുക. എന്നിട്ട് മോർണിംഗിൽ വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. ഓവർനൈറ്റ് നമ്മുടെ ഫേസിൽ വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിമ്പിൾസ് വരാൻ ചാൻസ് ഉള്ള സ്കിൻ ടൈപ്പർക്ക് ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ ഞവരയില ചേർക്കുന്നത് നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഒരു ഗ്ലോയി ഫീലിങ്ങും ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവുന്നത് നമുക്കറിയാനായിട്ട് പറ്റും. ഓവർനൈറ്റ് ഇട്ട് നമ്മൾ മോർണിംഗ് ആകുമ്പോൾ സ്കിൻ ഭയങ്കര സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കുന്നത് അറിയാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏത് പ്രൊഡക്ട്സും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ലോങ് ടൈം യൂസ് ചെയ്യണമെങ്കിലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവൂ. അതുപോലെ തന്നെ നമ്മൾ എന്ത് നാച്ചുറൽ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേയും പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണം. കാരണം എത്ര നാച്ചുറൽ പ്രൊഡക്ട്സ് ആണെങ്കിലും പറ്റുന്നവരും പറ്റാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളൊന്ന് മൈൻഡിൽ വെച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.